പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഗൾഫ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. അബുദാബിയിലെ അഹ്ലൻ മോദി പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യും. അബുദാബി ഹിന്ദു ക്ഷേത്രം നരേന്ദ്രമോദിയെ ഭക്തർക്കായി സമർപ്പിക്കും. 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ഖത്തറിലേക്ക് തിരിക്കും.
തന്റെ ഏഴാമത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുഎഇയിലെത്തുന്നത്. പ്രധാനമായും മൂന്ന് പരിപാടികളിൽ വരും ദിവസങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കും. Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിൽ നടക്കുന്ന അഹ്ലൻ മോദി സമ്മേളനത്തിൽ പ്രധാനമന്ത്രി സംസാരിക്കും. 65,000-ത്തിലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കും. ഇന്ത്യ യുഎഇ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം വെളിവാക്കുന്ന സാംസ്കാരിക പരിപാടിയും യുഎഇയിലെ വിവിധ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും സമ്മേളനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ബുധനാഴ്ച ദുബായ് മദീന ജുമേരയിൽ നടക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ലോക സർക്കാർ ഉച്ചകോടിയിലെ മൂന്ന് അതിഥി രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. തുടർന്ന് അബുദാബിയിലെ BAPS Hindu Mandir ഭക്തർക്കായി പ്രധാനമന്ത്രി സമർപ്പിക്കും. ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ രാവിലെയും സമർപ്പണ ചടങ്ങ് വൈകിട്ടുമായാണ് നടക്കുക. യുഎഇ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കം യുഎഇയിലെ ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തറിലേക്ക് തിരിക്കും. Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കാത്തിരിക്കുകയാണ് പ്രവാസ സമൂഹം പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനായി. അബുദാബിയിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.